നമ്മുടെ ഏതാഗ്രഹങ്ങളും ആവശ്യങ്ങളും പടച്ചറപ്പിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഫലം സിദ്ധിക്കും എന്ന് ഉറപ്പുള്ള ഇരുപത്തിനാല് അമലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് വീഡിയോ പൂർണ്ണമായും കണ്ട് കൃത്യമായി മനസ്സിലാക്കണം കഴിയുന്നവരൊക്കെ ഒരു നോട്ട്ബുക്കിൽ ഓരോ അമലുകളും എഴുതി വെച്ചാൽ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസങ്ങളിലും പടച്ച ചെയ്യാൻ ഈ ഒരു അമലുകൊണ്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ് ഒരുപാട് ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ നിന്ന് ബന്ധപ്പെട്ട് ചെയ്ത എത്രയോ അമലുകൾ നമുക്ക് കാണാൻ സാധിക്കും എല്ലാവരും വളരെ ആത്മാർത്ഥമായി കേൾക്കുകയും എഴുതി വെക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എന്ന് പറയുമ്പോ നമുക്കൊക്കെ അറിയാം അലൈഹി അലൈഹി ഇങ്ങനെ ഇരിക്കുമ്പോ മഹാനരായ അലൈഹി അലൈഹി നബി ജിബ്രിൽ സന്നിധിയിൽ ഇരിക്കവേ മേൽഭാഗത്തു നിന്ന് ശക്തമായ ഒരു മുഴക്കം കേട്ടപ്പോൾ അലൈഹി അലൈഹിത്തു വസ്സലാം പറഞ്ഞു ഇത് ആകാശ ആകാശലോകത്ത് നിന്ന് ഒരു കവാടം തുറക്കപ്പെടുന്നതിന്റെ ശബ്ദമാണ് ഇന്ന് ആ വാതിൽ തുറക്കപ്പെട്ടിട്ടില്ല ആ വാതിലിലൂടെ ഒരു മലക്ക് ഇറങ്ങി വരും അപ്പോൾ നബി പറഞ്ഞു ഭൂമി ഇത് ആദ്യമായിട്ടാണ് ആ മലക്ക് ഇറങ്ങി വരുന്നത് ആ മലക്ക് നബി സലാം പറഞ്ഞു ഇങ്ങനെ തുടർന്നു അവിടത്തേക്ക് നൽകപ്പെട്ട രണ്ടു പ്രകാശങ്ങൾ കൊണ്ട് സന്തോഷിക്കുക അവ മറ്റൊരു പ്രവാചകരും മുമ്പ് നൽകപ്പെട്ടിട്ടില്ല നൽകിയിട്ടില്ല സൂറത്തുൽ സൂറത്തുറയിലെ അവസാനത്തെ സൂക്തങ്ങളുമാണ് അവ പാരണം ചെയ്ത് എന്ത് ചോദിച്ചാലും ഉത്തരം ചെയ്യും എന്നൊരു ഹദീസ് മുസ്ലിമിൽ കാണാം ആ അതേപോലെ തന്നെ അവസാന ഭാഗം ആ കാര്യങ്ങളാണ് ദുനിയവിയും ഏത് ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് കിതാബുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ആ സൂറത്തിൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിനാല് അമലുകളാണ് പ്രിയമുള്ള നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇതെല്ലാം നിങ്ങൾ കൃത്യമായി നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ച് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നല്ല ഫലം ലഭിക്കും ഉറപ്പാണ് ഉറപ്പാണ് ഫാത്തിഹക്ക് ഒരുപാട് പേരുകളുണ്ട് ഫാത്തിഹയുടെ പേരുകൾ തന്നെ അതിന്റെ മഹത്വങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട് നിഷാൽ ഞാൻ ആ മെലുകൾ പറഞ്ഞിട്ട് ആ വിഷയത്തിലേക്ക് സമയം പോലെ വരാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നബിസല്ലാഹു അലൈഹി വസ്ല്ലാം മാദങ്ങൾ ഒരറ്റ സംഭവം പറയട്ടെ മൊത്തം അലൈഹി വല്ല മാതങ്ങളുടെ സമയത്ത് സന്ദർഭങ്ങളിലൊക്കെ സഹാബാക്കൾ അവരുടെ സന്നിധിയിൽ ഉണ്ടായിരിക്കുമ്പോ ഫാത്യഹ കൊണ്ട് മന്ത്രിച്ചപ്പോ ഒരു തേളിന്റെ വിഷമേറ്റ ആ വിഷം അത് പല ചികിത്സകളും നടത്തിയിട്ട് മാറാതെ വന്നപ്പോ ഫാത്യഹ കൊണ്ട് മാറിയ ഒരു സംഭവം നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ് ഒരു ഗോത്ര തല അറബ് ഗോത്രക്കാരോ ഒരു അറബ് ഗോത്രങ്ങളിൽപ്പെട്ട ഒരു ഗോത്ര തലവനും അവരുടെ സംഘങ്ങളൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവർ ആദിത്യ മര്യാദ കാണിക്കാൻ തയ്യാറാ തയ്യാറാവാതെ ോടുകൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെ അവരുടെ ഗോത്ര തലവന് ഒരു വിഷത്തേള് തേള് വന്ന് കൊത്തി എന്നുള്ളതാണ് പല ചികിത്സകളും അവർ നടത്തി ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ടും അത് ഫലം കണ്ടില്ല ആ അപ്പോഴാണ് അവർ അലൈഹി ഉൾപ്പെടെയുള്ള ആ യാത്രാ സംഘത്തെ കാണുന്നത് യാത്രാ സംഘത്തോട് ഈ വിഷയം പറയുന്നത് അബൂ സഹൂദിൻ്റു പറയുന്നു അപ്പോ അവരത് അതിനെ മന്ത്രിച്ചു കൊടുത്തു ഫാത്യവതിയിട്ട് മന്ത്രിച്ചു കൊടുത്തു അങ്ങനെ ഫാത്തി മന്ത്രിച്ചു കൊടുത്തപ്പോ ആ വിഷം ആ വിഷബാധയേറ്റ ആ ഗോത്രത്തലവന് വളരെ പെട്ടെന്ന് സുഖപ്പെട്ടു എന്നുള്ളതും പിന്നീട് അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതും അത് സുഖപ്പെട്ടതിന്റെ സന്തോഷത്തിലെ ആദിത്യ മര്യാദ പോലും കാണിക്കാൻ തയ്യാറാവാതിരുന്ന ആ ഗോത്രത്തലവനും സംഘവും മുപ്പത് ആടുകളെ നൽകി സമ്മാനമായി നൽകി എന്നുള്ളതൊക്കെ ബുഹാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹലീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ഫാത്യഹ കൊണ്ട് അമല് ചെയ്ത് എത്രയോ ആഗ്രഹങ്ങൾ നേടിയെടുത്തവര് എത്രയോ നേട്ടങ്ങൾ കൊയ്തവരുണ്ട് നിഷാല് നമുക്ക് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന അതിവിശിഷ്ടമായ അമലുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഇതുകൊണ്ട് അമല് ചെയ്യാൻ പറ്റും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നോട്ട്ബുക്ക് ഒക്കെ തയ്യാറാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഫലം ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല റിസൾട്ട് ലഭിക്കും ഇൻഷാ നിഷാ ആദ്യമായിട്ട് ഒന്നാമത്തെ ആമല് സൂറത്തിൽ ഒരു രോഗിയെ പ്രത്യേകം മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞു അവർക്ക് ആശ്വാസം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ ഫാത്തിഹ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ ആമൽ അതാണ് രണ്ടാമത്തത് സുബൃസ്കാരത്തിന്റെ ഫറലിനും സുന്നത്തിനുമിടയിൽ ഫാത്തിഹയെ ബിസ്മി ചേർത്ത് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം മുടങ്ങാതെ ഓതിയാൽ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ കാണാം ആരിഫീങ്ങളിൽ അള്ളാഹുവിനെ അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാന്മാരിൽ മിക്കവരും ഈ കൊണ്ടുവന്നിരുന്നവരായിരുന്നു ഈടയിൽ ഫാത്യഹയെ ഭിസ്മിയോടുകൂടെ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം മുടങ്ങാതെ ഓതിയാൽ ലഭിക്കുന്ന നേട്ടം എഴുതി വച്ചോ ഓ ഏതാണ് നമുക്ക് പകർത്താൻ പറ്റുന്നത് അത് നമുക്ക് പകർത്താവുന്നതാണ് ഫാത്യഹയുടെ മഹത്വം മനസ്സിലാക്കാൻ ഈ വീഡിയോയിൽ പറയാൻ കഴിയൂല അത്രമേൽ മഹത്വമുണ്ട് സന്താന സൗഭാഗ്യമില്ലാത്ത ആളുകൾ മൂന്നാമത്തെ ആമലെ സന്താന സൗഭാഗ്യമില്ലാത്ത ആളുകളെ ബിസ്മില്ലാഹി പറഞ്ഞ റഹീം എന്നുള്ളതിനോട് കൂടെ ദിവസം ഫലം കാണും ഒരു നാല് ഒരു നാൽപ്പത്തിനാല് ദിവസം കൊണ്ടായിട്ടില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും കൂടെ നാൽപ്പത്തിനാല് ദിവസം ഓതുക അങ്ങനെ തുടർച്ചയായി ഒരു മൂന്ന് തവണ ചുരുങ്ങിയത് നാൽപ്പത്തിനാല് ദിവസം ഫാത്തി തുടർച്ചയായിട്ടോ കഴിഞ്ഞാൽ സന്താന ഭാഗ്യമില്ലാത്ത ഭാഗ്യമില്ലാത്തയാളുകള് മക്കളില്ലാത്തവർക്ക് ആ അള്ളാഹുയുടെ മഹത്വം കൊണ്ട് മക്കള് നൽകണമെന്നുള്ളതാണ് മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇന്നുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കാതെ കുഞ്ഞിക്കാല് കാണാൻ കഴിയാതെ കടന്നുപോയ എത്രയോ ദമ്പതികളുണ്ട് അവർക്കൊക്കെ ഈ ഹാമല് ചെയ്യാവുന്നതാണ് പക്ഷെ ഇതിനെ ഇടക്ക് വെച്ചിട്ട് ഇത് മുറിയാതെ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം നാലാമത്തെ എല്ലാ ശേഷവും പ്രാവശ്യം മുടങ്ങാതെ ഓതിക്കൊണ്ടിരുന്നാൽ പല നേട്ടങ്ങളും ജീവിതത്തിലേക്ക് നന്മകൾ കടന്നുവരും എന്നുള്ളതാണ് അഞ്ചാമത്തെ എല്ലാ ശേഷവും പ്രാവശ്യം നമ്മുടെ നമ്മുടെ സമ്പത്തില് അഭിവൃദ്ധി ഉണ്ടാകും പറക്കത്തുണ്ടാകും എന്നുള്ളതാണ് അപ്പൊ എല്ലാ ഭരണ സംസ്കാരത്തിന് ശേഷവും ഇരുപത് പ്രാവശ്യം അതുപോലെ തന്നെ ആറാമത്തെ ആമിൽ ശുഭസനസ്കാരത്തിന് ശേഷം നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാവശ്യം സ്ഥിരമായി ഓതുന്ന പതിവുണ്ടെങ്കിൽ അവരുടെ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് ഏഴാമത്തെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇപ്രകാരം പതിവാക്കിയാൽ മരണമൊഴികെയുള്ള ഒരു ആഫത്തുകളും എത്തുകയില്ല എന്നുള്ളതാണ് ഫാത്തിഹ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിവിധങ്ങളായ അമലുകളെ കുറിച്ചാണ് പറയുന്നത് വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന അമലുകളാണ് എട്ടാമത്തെ അമല് ശരീരവേദനയും പുറവേദനയും മാറുവാൻ സൂഹത്തിൽ ശരീരം തടവിയാൽ മതി നമ്മളോടൊക്കെ ആരെങ്കിലും നല്ല വേദനയുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ് അതാണ് എഴുതി വെക്കണം എന്ന് പറഞ്ഞു എഴുതി വെക്കുമ്പോൾ അതിന്റെ അമലുകളൊക്കെ നമുക്ക് ഓർമ്മ വരും അപ്പൊ നമ്മളോട് ആരെങ്കിലും വരും പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും രോഗികളെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഫാത്യഹ ഓതിയിട്ട് അവരുടെ ശരീരവേദനയുള്ള ഭാഗങ്ങളിലൊക്കെ തടവിക്കൊടുത്താൽ വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കും എന്നുള്ളതാണ് അതേപോലെ തന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ ഒരു ദ്വാഴ കാണിക്കുന്നുണ്ട് സൂറത്തുൽ ഫാത്തിഹ ഒമ്പതാമത്തെ ആമല് ഫാത്തിഹ നാൽപ്പത് പ്രാവശ്യം മോദിയ ശേഷം ആഗ്രഹങ്ങൾ പറയുകയും ഇനി ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഈ ദ്വാഴ ചെയ്യുകയും ചെയ്താൽ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് നിഷാ അതൊക്കെ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എഴുതിയെടുക്കുക അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് പ്രത്യേകം സൂക്ഷിച്ചു വെക്കുക ഞാൻ ഡിസ്പ്ലേയിൽ അത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്ന എന്ന പ്രതീക്ഷയിലാണ് കാണിക്കുന്നത് നിഷാ പരമാവധി വലുതാക്കി കാണിക്കാൽ പ്രാവശ്യം ശേഷം പ്രാവശ്യം ശേഷം പടച്ചറപ്പിനോട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ധ്വ ചെയ്യുക അതിനുശേഷം താഴെ പറയുന്ന ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഈ ദ്വ വളരെ ആത്മാർത്ഥമായി ചെല്ലുക اكفني بحق الفاتحة سؤالا وكرمك كاف عن المقال اكرمني بحق الفاتحة مقالا وحصل ما في ضميري إلهي علمك كاف عن السؤال إكفني بهب هاتي سؤالا، وكرمك كاف عن المقال، أكرمني بهب الفاتحة مقالا، وحصلم في لميري إدعاء، أدور براوشم اللعاب، لينقل من براوشم اللعاب، صورة الفاتحة نال بدرavings مودي يدين شاشم، بطامة أم صورة الفاتحة يرد براوشم مودي، بدل تلودي، إشفي النبارة അവന് അറിവും തെളിവും കിട്ടും ഇങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യണം അങ്ങനെ നമ്മുടെ മക്കൾക്കൊക്കെ ചെയ്തു കൊടുക്കുക നല്ല അവരുടെ ബുദ്ധിശക്തിയിലും അവരുടെ ഓർമ്മയിലും അവരുടെ ഫഹമില് അവരുടെ അക്കലില് അവരുടെ പഠനത്തിലൊക്കെ നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാം സൂഹത്തിൽ വളരെ അത്ഭുതമാണ് പ്രിയമുള്ളവരെ പതിനൊന്നാമത്തെ സൂഹത്തിൽ പറഞ്ഞത്തിനുമിടയിൽ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം മോതിയാൽ കണ്ണു രോഗങ്ങളിൽ നിന്ന് പല്ലുമായി ബന്ധപ്പെട്ട് രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ് പന്ത്രണ്ടാമത്തെ ആരെങ്കിലും ഏതെങ്കിലും യാത്ര തുടങ്ങുന്നതിന്റെ മുമ്പ് സൂറത്തുൽ ഫാത്തിഹ പ്രാവശ്യം ആ യാത്ര തീരുവളം റബിന്റെ ആയിരിക്കും അഥവാ റബ്ബ് സുബാനുഭവത്തിൽ അവനെ സംരക്ഷിക്കും എന്നുള്ളതാണ് എത്രയോ ആളുകൾ അപകടങ്ങളിൽ പെടുന്നത് കാണുന്നില്ല എത്രയോ അപകട മരണങ്ങൾ സംഭവിക്കുന്നത് കാണുന്നില്ല എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു നാൽപ്പത്തി ഫാത്തിഹ ഓതിയിട്ട് ഇറങ്ങുക പുറത്തിറങ്ങുമ്പോ ഹറാമിന്റെ സാഹചര്യം ഉണ്ടാകും അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് സ്വാത്യഹായുമായി ബന്ധപ്പെട്ട് അതിങ്ങനെ ചൊല്ലി ചൊല്ലി യാത്ര ചെയ്തു നോക്കും എന്തായാലും അള്ളാഹുവിന്റെ നോട്ടുണ്ടാകും ഉറപ്പല്ലേ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താനുള്ള ഒരു വഴിയും കൂടെയാണ് അതല്ല പന്ത്രണ്ട് ആമലുകൾ പറഞ്ഞു പതിമൂന്നാമത്തെ അമല് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നിറവേറാൻ ഈ ഒരു അമല് പതിനാലാമത്തെയും പതിമൂന്നാമത്തെയും അമലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾ ഫാത്യഹ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മോദിയവന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ടതില്ല ഫാത്യ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തവണ ഓതണം അത് ഇത്ര സമയം കൊണ്ട് ഓതണമെന്നോ അത് അത്രയും എണ്ണം പൂർത്തീകരിക്കപ്പെടുക എന്നുള്ളതാണ് വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കിയാൽ മതി ശരീരത്തിലൊക്കെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നല്ല ശക്തമായ വേദനയുള്ളവരുണ്ടാകും മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആണുണ്ട് അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏഹ് ഏഴു പ്രാവശ്യം ഓതിയതിന്റെ ശേഷം ഈ ഡിസ്പ്ലേയിൽ കാണിക്കാൻ പോകുന്നതും അതും ഏഴു പ്രാവശ്യം ും മാറും എന്നുള്ളതാണ് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പരീക്ഷിച്ചു റിസൾട്ട് നൽകട്ടെ ഏതാണ് اللهم اذهب عني سوء ما اجد وفحشه بدعوه نبيك വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ നല്ല റിസൾട്ട് െ പതിനാറാമത്തെ എല്ലാവിധ നന്മകളെത്താനും വരുമാനം നമുക്ക് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാനും മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച അറബു മാസത്തിലെ ആദ്യ ഞായറാഴ്ച എഴുപത് തവണയും തിങ്കളാഴ്ച അറുപത് തവണയും ചൊവ്വാഴ്ച അൻപത് തവണയും ബുധനാഴ്ച നാൽപ്പത് തവണയും വ്യാഴാഴ്ച മുപ്പത് തവണയും വെള്ളിയാഴ്ച ഇരുപത് തവണയും ശനിയാഴ്ച പത്ത് തവണയും ഈ ഒരു ക്രമത്തിലെ ഫാത്യ എല്ലാ മാസത്തിന്റെയും തുടക്കത്തിലാണ് അറബു മാസത്തിന്റെ തുടക്കത്തിലെ ഇപ്പൊ ഇത് മൊഹർമ മാസമാണ് മൊഹർ മാസത്തിന്റെ തുടക്കത്തിലെ ആദ്യത്തെ ഞായറാഴ്ച സഫർ മാസത്തിന്റെ തുടക്കത്തിൽ ആദ്യത്തെ ഞായറാഴ്ച ഇങ്ങനെ ഓദിക്കഴിഞ്ഞാൽ ഏതു പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും വലിയ വലിയ അത്ഭുതങ്ങൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും പതിനേഴാമത്തെ അത്താഴ സമയത്ത് സൂറത്തിൽ ഫാത്തിഹ ഒന്ന് തവണ പാരായണം ചെയ്താൽ അവന് ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് നൽകും എന്നുള്ളതാണ് പതിനെട്ടാമത്തെ ഇങ്ങനെ ഓതിയാൽ അത്ഭുതങ്ങൾ അവന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും പക്ഷെ അത് ഓതുന്ന സമയത്ത് ഏതെണ്ണമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഓതുന്ന സമയത്ത് പരസ്പരം അന്യ അന്യസംസാരങ്ങളൊന്നില്ലാതെ ഏകാന്തതയോടുകൂടെ ഓതാൻ വേണ്ടി ശ്രമിക്കണം ഇപ്പൊ ആയിരം തവണ ഓതുന്ന ആളുകളാണെങ്കിൽ ആളുകളാണെങ്കില് ഒറ്റയിരുത്തത്തിനൊന്നും ചിലപ്പോ ചിലർക്കൊന്നും കഴിയൂല അപ്പോ ആദ്യം ഒരു എന്താ ഒരു അൻപതെണ്ണൊക്കെ ഓതന്നെങ്കിൽ ആ അൻപതിൻ്റെ ഇടയിൽ പരസ്പരം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓതുന്നത് അപ്പൊ സംസാരിക്കുന്നതിന് വിരോധമില്ല ഈ ഓതുന്നതിന്റെ ഇടക്ക് പരസ്പരം സംസാരിക്കാതിരിക്കുക അപ്പൊ ഇത്തരം സംസാരിക്കാതിരിക്കണം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കുർആാനാണല്ലോ ഓതുന്നത് അതുകൊണ്ട് തന്നെ കുർആാനുമായി ബന്ധപ്പെട്ട അതപുകൾ പാലിക്കുക അപ്പൊ നമ്മൾ ഇടക്ക് വെച്ച് ആരോടും സംസാരിക്കുകയാണ് അല്ലെങ്കിൽ അത്യാവശ്യമായി സംസാരിക്കേണ്ടി വരികയാണ് എന്നാൽ അതൊരായത്ത് പൂർത്തിയാക്കിയിട്ട് സംസാരിക്കുക പിന്നെ അതേപോലെ തന്നെ ഇടക്ക് വെച്ച് മുറിക്കാതിരിക്കുക ഹലാലായ കാര്യങ്ങളിൽ അള്ളാഹ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ കാര്യങ്ങളെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് അതേപോലെ തന്നെ പത്തൊമ്പതാമത്തെ ഉണ്ടാകാതിരിക്കാൻ സൂറത്തിൽ എല്ലാ ദിവസവും രാവിലെ ഓതിയിട്ട് അത് നമ്മുടെ കരങ്ങളിൽ ഊതി മുഖത്തും ശരീരത്തിലും നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും തടവിയാൽ അവന് ആ ദിവസത്തിന് ക്ഷീണം ഉണ്ടാകൂല്ല ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല വളരെ ശരീരത്തിന് എപ്പോഴും ഒരു ശോഷിച്ചു പോകുക അതേപോലെ തന്നെ പണികളൊന്നും എടുക്കാൻ സാധിക്കാതിരിക്കുക ഇങ്ങനത്തെ പ്രയാസമുള്ള ആളുകൾക്ക് എന്താ വിശപ്പുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളുള്ളവർക്ക് ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഹാൻഡിൽ ചെയ്യാവുന്നതാണ് ശരീരം മുഴുവൻ തടവിയാലതി കൈയ്യെത്തുന്ന ഭാഗങ്ങളിലൊക്കെ എന്നാൽ അവന് പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് വളരെ കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക വളരെ സവിശേഷമായ ഒരു ആമലാണ് ഈ ആമൽ അത് എന്താ എഴുതി വെക്കുക എത്രയാണ് ഓരോന്ന് ഓതേണ്ടത് എന്നുള്ളത് നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ മഹ്രീബ് നിസ്കാരത്തിന് ശേഷം ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം നമ്മൾ ആയത്തുകളും അതിന്റെ എണ്ണവും പറയുന്നുണ്ട് ആ ആയത്തുകളും അതിന്റെ എണ്ണവും അനുസരിച്ച് ഓതിയാൽ മറ്റുള്ളവരുടെ ഒരു ഷർവ് നമുക്ക് ഫലിക്കില്ല എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഒരു ശർവും ഫലിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ശത്രുക്കളും ഒരുപാട് ഹാസിദീങ്ങളും ഒരുപാട് സാഹിദീങ്ങളും ഫാസിദീങ്ങളും ഫത്താനീങ്ങളും ഇങ്ങനെ മുഫ്സിദീങ്ങളും ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നമ്മെ എടങ്ങറാക്കുന്ന ആളുകളെ നമ്മോട് അസൂയ വയ്ക്കുന്ന ആളുകളെ അയിന് ഏൽക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ സിഹറുമായി ബന്ധപ്പെട്ട് നാം പ്രയാസം വരാനുള്ള അവസരം ഇത്തരം അവസരങ്ങളിൽ അവസരങ്ങളിലും സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരു കാവല് ലഭിക്കും ഈ രൂപത്തിൽ ഒരു അമല ചെയ്താലും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം മനസാന്നിധ്യത്തോടു കൂടെ ചെയ്യണം ഹൃദയശുദ്ധിയോടുകൂടെ ചെയ്യണം എന്താണെന്ന് ചോദിച്ചാല് എല്ലാ ദിവസവും ഭിസ്മി ഓ ഓതിയിട്ട് വേണം ഭിസ്മി ചേർത്തിയിട്ട് വേണം ചെയ്യാൻ അപ്പോ ഒരു നല്ല എന്താ സമയം തിരഞ്ഞെടുത്ത് പ്രഭാതത്തിലോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സുഭനസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ മകുര നമസ്കാരത്തിന് ശേഷം ഞായറാഴ്ച ദിവസം ആദ്യത്തെ ആയത്ത് നമുക്കറിയാം ഏതാ ആദ്യത്തെ ഫാത്തി അലഹമുല്ല ബിസ്മി ഫാത്തിഹയുടെ ആയതാണോ അല്ലേ എന്നുള്ള ചർച്ചയിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല ബിസ്മി ഓതിയിട്ടാണ് ഇത് ചൊല്ലേണ്ടത് അപ്പോൾ ഓതുക അതേപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം റഹീം എന്നുള്ളത് അറുനൂറ്റി പത്തൊമ്പത് തവണ ഓതുക ചൊവ്വാഴ്ച ദിവസം മാലിക് യോമിദ് എന്നുള്ളത് ഇരുന്നൂറ്റി നാല്പത്തിരണ്ട് തവണ ബുധനാഴ്ച ദിവസം എണ്ണൂറ്റി അൻപത്തി ആറ് തവണ വ്യാഴാഴ്ച ദിവസം ആയിരത്തി എഴുപത്തിമൂന്ന് തവണ വെള്ളിയാഴ്ച ദിവസം അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് തവണ ശനിയാഴ്ച ദിവസം വയറിലുള്ള ഭൂബ്യാലോ ൂറ്റി മുപ്പത്തിമൂന്ന് തവണ ഈ ഒരു എണ്ണം അത് നിങ്ങൾ എഴുതി വെക്കുക ഈ ഒരു എണ്ണം ഈ ഒരു ഓർഡർ പ്രകാരം വളരെ കൃത്യമായി മനസ്സാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടുകൂടെ ചെയ്താൽ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരുന്ന ആയിനീങ്ങൾ സാഹിര്യങ്ങള് ഇങ്ങനെയുള്ള എല്ലാ ശത്രുതകളെ തൊട്ടും നമുക്ക് വലിയ ഈ അടുപ്പത ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ് വളരെ ആത്മാർത്ഥമായി ചെയ്തോളൂ നല്ല റിസൾട്ട് ലഭിക്കും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ ദിവസവും ഇതൊക്കെ ഓതിയതിനു ശേഷം ഒരു നൂറ് തവണ ആമീൻ എന്ന് പറയുകയും വേണം അപ്പൊ ഞായറാഴ്ച അലഹമ്മില്ലാഹിറബിൻ എന്നുള്ളത് അറുന്നൂറ്റി പതിനാറ് തവണ ചൊല്ലിയതിന് ശേഷം അമീൻ എന്നുള്ളത് പറയണം നൂറ് തവണ അതേപോലെ തിങ്കളാഴ്ച ആമീൻ എന്ന് നൂറ് തവണ പറയണം എല്ലാ ദിവസവും ബിസ്മി കൂട്ടിയിട്ടാണ് ഓതേണ്ടത് ഇങ്ങനെയുള്ള ആദാബുകളൊക്കെ പാലിച്ചു ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് ചെയ്യാനും ജീവിതത്തിൽ പകർത്താനുമുള്ള വലിയ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ സൂറത്തിൽ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നിന് അല്ലെങ്കിൽ രണ്ടിന് ഓതിയിട്ട് കണ്ണില് തടവിയാൽ കാഴ്ച ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ് അടുത്ത മൂന്ന് തവണ ഓതുക മൂന്ന് തവണ ഓതിയിട്ട് ഓരോ പ്രാവശ്യവും ഓതിയതിന്റെ ശേഷം സൂറത്തു ലെഹിലാസ് മൂന്ന് പ്രാവശ്യം ഓതുക സൂഹത്തു ലഹ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതിയതിന്റെ ശേഷം ഈ ഡിസ്പ്ലേയിൽ കാണിക്കാൻ പോകുന്ന ആ ഈ ഡിസ്പ്ലേയിൽ കാണിക്കാൻ പോകുന്ന ഈ ഒരു ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് നല്ല റിസൾട്ട് ലഭിക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ഏത് രോഗങ്ങൾക്കും ശിഫയാകും എന്നുള്ളതാണ് ഏതാണ് എന്നുള്ളത് എന്നുള്ളത് അതിങ്ങനെ അത് എത്ര തവണ ചൊല്ലണം തവണ തവണ ഈ പറയുന്നത് ഏഴ് പ്രാവശ്യവും ഓതുക എന്നിട്ട് യാ യാറബി എന്നുള്ളത് അഞ്ചു പ്രാവശ്യം നമ്മുടെ ഏത് രോഗങ്ങൾക്കും ഷിഫയാകാൻ വേണ്ടി പ്രത്യേകം കരുതി ചെയ്താൽ ആ രോഗങ്ങൾ അപ്പൊ അതിന് പ്രത്യേകം ചെയ്യേണ്ടത് യാ റബ്ബി എന്നുള്ളത് അഞ്ചു പ്രാവശ്യമാണ് അപ്പൊ വേദനയുള്ള ഭാഗങ്ങളെ കണ്ണുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ കണ്ണില് അതേപോലെ തന്നെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ വേദനയുണ്ടെങ്കിൽ അവിടെയൊക്കെ പ്രത്യേകം തടവിയിട്ടത് ചൊല്ലാം അപ്പൊ എങ്ങനെ ഉദാഹരണം പറഞ്ഞുതരാം നമുക്കിപ്പോ കണ്ണു വേദനയോ അല്ലെങ്കിൽ നമുക്ക് ഏത് ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഭയങ്കര വേദനയുണ്ട് എന്നാൽ സൂറത്തുൽ ഫാത്യഹ മൂന്ന് തവണ പാരായണം പാരായണം ചെയ്യാം ചെയ്യാം സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ മിൻ മിൻ യാ യാ റഹീമിൻ റഹീമിൻ എന്ന് പാരണംവണ പാര അതിനുശേഷം കണ്ണു വേദനയുടെ ഭാഗത്ത് അഞ്ചു പ്രാവശ്യം ആ രോഗങ്ങൾ സ്ഥിരമായി ചെയ്താൽ അത് മാറാൻ അത് കാരണമാകും എന്നുള്ളതാണ് ഫാത്യഹ വലിയ അത്ഭുതങ്ങളുടെ കലവറയാണ് നേരത്തെ നമ്മൾ അതിന്റെ തുടക്കത്തിൽ ഈ വിഷയത്തിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞല്ലോ വിഷപാതയേറ്റ ആളുകളെ സൂറത്തിൽ ഏഴ് തവണ ഓതിയിട്ട് മന്ദിക്കാറുണ്ടായിരുന്ന റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും അലൈഹി മാതങ്ങളുടെ സഹാബാക്കളില് നമ്മള് നേരത്തെ ഒരു സംഭവം പറഞ്ഞു അങ്ങനെ ഒരു വിഷയം നടന്നപ്പോ ബോധം കെട്ടുപോയ ആളുകൾക്ക് ബോധം ലഭിച്ചത് ഫാത്തി ഊതിയത് കാരണമായിട്ട് ലഭിച്ചതൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും അതേപോലെ തന്നെ എന്താ വ്യത്യസ്തങ്ങളായ ഫാത്യയുടെ അത്ഭുതങ്ങള് അതൊക്കെ പറയാൻ എന്നാലും അത്രമേൽ പറയാനുണ്ടാകും നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നിറവേറാനുള്ള ഫാത്യഹ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു അമലും കൂടെയുണ്ട് എല്ലാവരും കൃത്യമായിട്ട് എഴുതിയെടുത്താൽ ഈ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടാകും എന്താ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലെ ബിസ്മി ചേർത്തിയിട്ട് സൂറത്തിൽ അങ്ങനെ إنا استلمتم واياك نعبد واياك نستعين ان استلدتم سميتم اللهم اجمع بيني وبين حاجتي كما جمعت بين اسمائك وصفاتك يا ذا الجلال والاكرام ان الدعاء جل എന്നിട്ട് കംപ്ലീറ്റ് ചെയ്യുക അങ്ങനെ ആയി കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞാൽ അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് നമുക്ക് അത് ചെയ്യാനുള്ള നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏതാണ് اللهم اجمع بيني وبين حاجتي كما جمعت بين اسمائك وصفاتك يا ذا الجلال والاكرام അതേപോലെ തന്നെ ഓതിക്കൊണ്ടിരിക്കുക ഓദിക്കൊണ്ടിരിക്കുമ്പോ ശേഷം ഡിസ്പ്ലേയിൽ കാണിക്കാൻ പോകുന്ന ഈ ഒരു ധുവാ അത് എന്ന സ്ഥലം എത്തുന്ന സമയത്ത് ഈ പറയുന്ന ഒരു ധു ചൊല്ലിയതിനു ശേഷം ഫാത്യഹ പൂർത്തിയാക്കുക അങ്ങനെ ഫാത്യ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവന്റെ ആ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് അതു صلوات, صلوات الله, الله تعالى اجمعين, أجمعين. الحمد لله رب, رب العالمين. اللهم سخر لي مطلوبي بحق سر الفاتحة وبحق عزتك وعظمتك وبحق جلالك وجمالك وبحق أهل السماوات والأرض وبحق جميع الأنبياء والمرسلين صلوات الله تعالى أجمعين. الحمد لله رب العالمين നിരവധി ആമലുകൾ നമ്മൾ പറഞ്ഞു ഇതൊക്കെ കൃത്യമായി എഴുതി വെച്ച് ഇതുകൊണ്ട് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യുമ്പോൾ വളരെ കൃത്യമായി അമല് ചെയ്താൽ റിസൾട്ട് ലഭിക്കും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ചെല്ല അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് മദീനയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഇൻസ്റ്റയുടെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ അത് എല്ലാവർക്കും കാണാൻ സാധിക്കില്ല നമ്മൾ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് എപ്പോഴും ഈ നമ്മുടെ എന്താ ഐ ഡിയിൽ കയറി നോക്കിയാൽ എപ്പോഴാണ് കൺസൾട്ടേഷൻ ഉള്ളത് നമ്മുടെ മജിലിസുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ കൃത്യമായിട്ട് അവിടെ നമ്മൾ നമ്മളറിയിക്കും അവിടെ നമ്മുടെ നമ്പർ സേവ് ചെയ്യണം എന്ന ഉപാധിയോ കണ്ടീഷനോ അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യണം എന്ന കണ്ടീഷനോ ഒന്നുമില്ല നിങ്ങൾക്ക് എപ്പോൾ എടുത്തു നോക്കിയാലും കാണാൻ സാധിക്കും അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റയുടെ ഐ ഡി കൊടുത്തിട്ടുള്ളത് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി സാധുക്കളായ നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ചെയ്യണമെന്ന് ചെയ്യുകയാണ്